നമസ്കാരം. UKRAINE ഉം RUSSIA യും തമ്മിലുള്ള യുദ്ധത്തിന് കാരണം UKRAINE പ്രസിഡന്റ് VLADIMIR ZELENSKY ആണെന്ന വിവാദ ആരോപണവുമായി അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP. സമാനമായ പരാമർശം ട്രംപ് നേരത്തെയും നടത്തിയിരുന്നു. അന്നത് UKRAINE പിന്തുണ നൽകുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കി. എന്നാൽ ആ വിമർശനങ്ങളൊന്നും തന്നെ ബാധിച്ചില്ലെന്ന തരത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് തന്റെ വാദം ആവർത്തിക്കുന്നത്. ദശലക്ഷക്കണക്കിന് മരണങ്ങൾക്ക് കാരണമായ യുദ്ധത്തിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ജോ ബൈഡനോടും ഉത്തരവാദിത്തം പങ്കിടണമെന്നും ട്രംപ് പറഞ്ഞു. ഞായറാഴ്ച ഉക്രൈനിയൻ നഗരമായ സുമിയിൽ മുപ്പത്തഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തിന് RUSSIA വിമർശനം നേരിടുന്ന സാഹചര്യത്തിലാണ് ട്രംപിന്റെ പുതിയ പരാമർശം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ RUSSIA പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചതിനു ശേഷം നടന്ന ഏറ്റവും മാരകമായ ആക്രമണങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസം സുമിയിലുണ്ടായതെന്നാണ് UKRAINE തിങ്കളാഴ്ച വ്യക്തമാക്കിയത്. RUSSIA യിൽ നിന്ന് നഗരം പുതിയ മിസൈൽ ആക്രമണത്തെ നേരിട്ടതായി കീവ് അധികാരികൾ അവകാശപ്പെട്ടു. ഒന്നാം നമ്പർ പുടിൻ എന്ന് പറയാം, പക്ഷെ എന്താണ് ചെയ്യുന്നതെന്ന് ഒരു ധാരണയുമില്ലാത്ത ബൈഡന്റെയും രണ്ടാമത്തെ ആളുടെയും കാര്യം പറയാം, സെലൻസ്കിയുടെയും കാര്യം പറയാം. മൂന്ന് പേർ കാരണം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് അത് തടയാൻ ശ്രമിക്കുക എന്നതാണ്, എൽ സാൽവഡോർ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് ആരോപിച്ചു. നിങ്ങളൊരു യുദ്ധം ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് യുദ്ധം ജയിക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ഇരുപത് മടങ്ങ് വലിപ്പമുള്ള ഒരാൾക്കെതിരെ നിങ്ങൾ യുദ്ധം ആരംഭിക്കരുത്. അപ്പോഴും മറ്റാളുകൾ നിങ്ങൾക്ക് ചില മിസൈലുകൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും ട്രംപ് പറഞ്ഞു. UKRAINE ന്റെ നിർണായക ധാതുസമ്പത്ത് വാഷിംഗ്ടണിൽ ലഭ്യമാക്കുന്നതിനുള്ള ഒരു കരാറിൽ ഇരുപക്ഷവും തമ്മിലുള്ള ചർച്ചകൾ തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ ഒരു കരാർ സാധ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോ ബൈഡൻ UKRAINE നൽകിയ സൈനിക സാമ്പത്തിക സഹായത്തിനുള്ള നഷ്ടപരിഹാരമായി UKRAINE ഇലെ വിഭവങ്ങളുടെയും അപൂർവ ധാതുക്കളുടെയും ഖനനത്തിൽ നിന്നുള്ള ലാഭത്തിൽ യു എസിന് റോയൽറ്റി പേയ്മെന്റുകൾ നൽകുന്ന കരാറാണ് ട്രംപ് UKRAINE മുന്നിൽ വച്ചിരിക്കുന്നത്.